അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ സകല തടസ്സങ്ങളും നീ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം നീ മാറ്റണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പലരും ഒരാവശ്യത്തിന് ഇറങ്ങുമ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകാനും നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാനുമുള്ള നല്ല ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. തടസ്സങ്ങൾ വന്നാൽ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ എണ്ണത്തിൽ നിങ്ങൾ പാരായണം ചെയ്താൽ, ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ, ഒരാഴ്ച നിങ്ങൾ അങ്ങനെ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്വമുള്ളൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമല്ല, ഈ സൂറത്ത് ഓതുന്നവർക്ക് തന്നെ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ പല വിഷയങ്ങളൊക്കെ ഇറങ്ങുമ്പോഴും തടസ്സങ്ങളുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്ക്. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറകളാണ്. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് മറ്റൊന്നു കൊണ്ടും ശിഫ കിട്ടില്ല എന്ന് നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അസ്വസ്ഥരായി നാട് നീളെ ഓടുകയാണ് നിങ്ങൾ. അങ്ങനെയല്ല, താങ്ങാനാവാത്ത പ്രയാസങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ നിങ്ങൾ റബ്ബിനോട് രണ്ട് റക്അത്ത് നമസ്കരിച്ച് മഹാന്മാർ പറഞ്ഞു തന്ന അമലുകൾ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന് പരിഹാരം കിട്ടുന്നതാണ്. നമുക്ക് വിഷമം തരുന്നതും പ്രയാസങ്ങൾ തരുന്നതും സങ്കടം തരുന്നതും അതില്ലാതാക്കുന്നതും സമ്പത്ത് തരുന്നതും സമ്പത്തില്ലാതാകുന്നതും അള്ളാഹ് സമ്പത്തില്ലാതാക്കുന്നതുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ പഠിച്ചു ഈമാൻ കാര്യങ്ങൾ. ആറാമത്തത്, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമായ കാര്യമാണ്. അല്ലെ? എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്കൊരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ തകർന്നു പോകരുത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം തരുന്നത് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടല്ല, നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അപ്പൊ ഒരു പ്രയാസം നിങ്ങൾക്ക് വന്നാൽ, ഒരു പ്രയാസം നിങ്ങൾക്ക് വന്നു പോയാൽ നിങ്ങൾ വിചാരിച്ചു പോകല്ലേ, എന്റെ റബ്ബ് എന്നോട് ഇഷ്ടമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. മറിച്ച് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണങ്ങൾ വിജയിക്കുന്നവരാണ് യഥാർത്ഥ വിജയി.
നമുക്കൊരു സങ്കടം വരുമ്പോൾ നാം നാഥനോട് തന്നെ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞത് പരിഹരിക്കാൻ പ്രാപ്തരാകണം. നിങ്ങൾ വീടുകളിൽ ഖുർആൻ ഓതുക. ഖുർആൻ ഓതുന്ന വീടുകളിൽ മലക്കുകളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ ഭവനങ്ങളിലൊക്കെ നമ്മൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്യണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നെല്ലാവരും വിനോദങ്ങളിലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഓതുന്നത് നിങ്ങൾ ഒരു പതിവാക്കണം. കാരണം അങ്ങനെ പതിവാക്കുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യം എപ്പോഴും ആ ഭവനത്തിലുണ്ടാകുന്നതാണ്. അവിടെ ബർക്കത്തുണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ, എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ സൂറത്ത് നസർ, ഏത് സൂറത്താണ്? സൂറത്ത് നസർ 101 പ്രാവശ്യം വെച്ച് നിങ്ങൾ ഒരാഴ്ച ഓതണം. നമ്മളൊരു ആവശ്യത്തിന് ഇറങ്ങിയിട്ട് ആവശ്യം പൂർത്തിയാകാതെ പോവുകയാണ്. ഒരു കാരണവശാലും നമുക്ക് നടക്കുന്നില്ല. പല പല പ്രശ്നങ്ങളാൽ ഒതുങ്ങി അങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. വ്യത്യസ്തമായ വിഷയങ്ങളാണ് മനുഷ്യർക്കുള്ളത്, അല്ലേ? എല്ലാവരും ഒരേ വിഷയമല്ല. ചിലർക്ക് വിദേശ രാജ്യമാണെങ്കിൽ, ചിലർക്ക് വിവാഹങ്ങളാകാം, ചിലർക്ക് ഭവന നിർമ്മാണങ്ങളാകാം. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇറങ്ങുമ്പോൾ അവിടെ തടസ്സങ്ങളാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ നീങ്ങാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. സൂറത്ത് നസർ 101 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. സൂറത്ത് നസർ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ചെറിയ സൂറത്താണ്, ഞാനിവിടെ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا أفواجا فسبح بحمد ربك واستغفره إنه كان توابا. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾക്കൊരു വിഷയത്തിൽ തടസ്സമുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ 101 പ്രാവശ്യം വെച്ച് നിങ്ങൾ ഒരാഴ്ച ഓതണം. അങ്ങനെ ഓതിയാൽ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ സൂറത്ത് ഓതി ഒരുപാട് പേർക്ക് അല്ലാഹുവിന്റെ സഹായം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേര് തന്നെ സഹായം എന്നാണ്. അപ്പൊ സൂറത്ത് നസർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ് ഇതിന്റെ പേര് തന്നെ. സുബഹിക്ക് ശേഷം ഓതലാണ് നല്ലത്. എപ്പോഴും ഓതലാണ്? സുബഹിക്ക് ശേഷം നമ്മൾ ഓതണം. നമ്മൾ ഓതുമ്പോൾ നല്ല ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ ഓതണം. അല്ലാതെ എണ്ണ തേക്കാൻ വേണ്ടി നമ്മൾ ഓതിയിട്ട് കാര്യമില്ല. ഖുർആൻ ഓതേണ്ടതുപോലെ ഓതുമ്പോഴാണ് ഫലം അല്ലാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അക്ഷരത്തെറ്റ് കൂടാതെ നിങ്ങളെ ഹൃദയങ്ങൾ റബ്ബിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പടച്ചവനെ, ഈ പ്രപഞ്ചത്തിൽ ജീവിക്കണമെങ്കിൽ റഹ്മാനായ റബ്ബേ, പല വിഷയങ്ങളിലും ഞങ്ങൾക്ക് വിജയങ്ങൾ കണ്ടെത്താറുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്തിറങ്ങിയാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. എത്ര നടക്കില്ലെന്ന് എഴുതിയ കാര്യങ്ങളും റഹ്മാനായ റബ്ബ് അത്ഭുതകരമായി അതിൽ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ അത്ഭുതകരമായ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ളുഹാ. വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹാ. എല്ലാവർക്കും അറിയാം സൂറത്തുൽ ളുഹാ. സൂറത്തുൽ ളുഹാ എല്ലാവർക്കും അറിയാം. ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. ഈ സൂറത്തുൽ ളുഹാ അത്ഭുതകരമായൊരു സൂറത്താണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ സൂറത്ത് ആരുടെ വീട്ടിൽ ഓതുന്നുവോ ആ വീട്ടിൽ അല്ലാഹുവിന്റെ റഹ്മത്ത് ചൊരിയുകയാണ്. അവർ പോലും അറിയാതെ അവർക്ക് സന്തോഷത്തിന്റെ വഴികൾ, ആനന്ദത്തിന്റെ വഴികൾ വന്നെത്തുകയാണ്. പിന്നെ നിങ്ങളെ ഒരാളും കുറ്റപ്പെടുത്തുകയില്ല, ആരും നിങ്ങളെ ആക്ഷേപിക്കുകയില്ല, നിങ്ങളെ ആരും തള്ളിപ്പറയുകയില്ല. ഇത് എപ്പോഴാണ് ഓതേണ്ടത്? എല്ലാ മാസത്തിന്റെയും ആദ്യ ബുധനാഴ്ച. ശ്രദ്ധിച്ച് കേൾക്കണം. സൂറത്തുൽ ളുഹാ ഐശ്വര്യങ്ങളുടെ സൂറത്താണ്, വിജയങ്ങൾ നൽകുന്ന ഒരു സൂറത്താണ്. അള്ളാഹു പരിഹസിക്കുന്നവരെ പടച്ചവൻ തരം താഴ്ത്തുന്ന ഒരു സൂറത്താണ്. അള്ളാഹു നിങ്ങൾ ആക്ഷേപിക്കുന്നവരെ അള്ളാഹു താഴ്ത്തുന്ന മഹത്തായ ഒരു സൂറത്താണ്. നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും അതുപോലെ അള്ളാഹു വിജയം നൽകുന്ന ഒരു മഹത്തായ ഒരു സൂറത്താണ്. അപ്പൊ ഈ സൂറത്ത് നമ്മൾ എപ്പോഴാണ് ഓതേണ്ടത്? എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ബുധനാഴ്ച 13 തവണ ഓതണം. എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ബുധനാഴ്ച 13 തവണ നിങ്ങൾ ഓതണം. അങ്ങനെ നിങ്ങൾ ഓതിയാൽ നിങ്ങളെ ആരാണോ കുറ്റപ്പെടുത്തിയത്, നിങ്ങളെ ആരാണോ ശല്യപ്പെടുത്തിയത്, നിങ്ങളെ ആരാണോ പരിഹസിച്ചത്, അവർ നിങ്ങളുടെ ആളായി മാറുന്നതാണ്. അപ്പൊ ആരും കാണാതെ ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾ ജീവിതത്തിൽ വലിയ വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഉമ്മ സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയുകയാണ്, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരികയാണ്, എന്റെ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി വരികയാണ്, എനിക്ക് 4 മക്കളുണ്ട്, പക്ഷേ എന്റെ കൽവിനകത്ത് എന്റെ ഹൃദയത്തിനകത്ത് വേദനയാണ്, നൊമ്പരമാണ്, പ്രയാസങ്ങളാണ്, എന്റെ വീട്ടിൽ സമാധാനം എന്നുള്ളതൊന്നില്ല, എന്റെ ഭർത്താവിനെ കൊണ്ടും മക്കളെ കൊണ്ടും ഒരു വിഷമവും ഇല്ല, പക്ഷേ എന്റെ വീടിനകത്ത് സമാധാനമില്ല, എന്റെ ആവശ്യങ്ങൾ നിറവേറാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാമഹതിയായ ഉമ്മ സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തതാണ് സൂറത്ത് ദുഹാ ഓതാൻ. ഈ സൂറത്ത് ദുഹാ ഓതാനായി നിന്റെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നീ വിചാരിച്ചതുപോലെ കടന്നു വരാൻ മഹദിയവർ പറഞ്ഞു കൊടുക്കുകയാണ് സൂറത്ത് ദുഹാ. ഈ പെണ്ണങ്ങനെ വീട്ടിലേക്ക് മടങ്ങിയെത്തി സൂറത്ത് ദുഹാ ഓതാൻ തുടങ്ങി. ഒരു മാസം തികഞ്ഞില്ല, എല്ലാവരും ആ പെണ്ണിനോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. അവൾ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ തുടങ്ങി. പിന്നീട് കുടുംബത്തിൽ എന്തെങ്കിലും യോഗം വന്നാൽ എല്ലാവരും പറയും, ആ പെണ്ണിനോടുകൂടി അഭിപ്രായം ചോദിക്കണേ, അല്ലാതെ നമ്മൾ മാത്രം തീരുമാനമെടുത്താൽ പോരാ, അവൾ കൂടി തീരുമാനിക്കണം. അങ്ങനെ ആ പെണ്ണ് ഉമ്മ സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അല്ലയോ മഹദി അവറുകളെ, നിങ്ങൾ എന്നോട് പറഞ്ഞു തന്നത്, നിങ്ങൾ എന്നോട് സൂറത്ത് ദുഹാ ഓതാൻ പറഞ്ഞപ്പോൾ ഞാൻ ഓതി. അങ്ങനെ ഞാൻ ഓതിയപ്പോൾ എന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തന്നല്ലോ. അങ്ങനെ നല്ല മനസ്സോടെ നിങ്ങൾ സൂറത്ത് ദുഹാ നല്ല മനസ്സോടെ ഇഖ്ലാസോടെ നിങ്ങൾ സൂറത്ത് ദുഹാ ഓതുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചവരാകും ഇൻഷാ അല്ലാഹ്. അതിലൊരു മാറ്റവുമില്ല. അൽഹംദുലില്ലാഹ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം. ഇതൊക്കെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കിതെല്ലാം പറഞ്ഞു തന്നത് ഇതുകൊണ്ട് നമ്മൾ അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പടച്ചവൻ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഈ ഭൂമിയിൽ ഖൈറും ശർറുമെല്ലാം അല്ലാഹു സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു പ്രയാസം വന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആനുകളും ദിക്റുകളും കൊണ്ടുമൊക്കെ അതിനെ അഴിക്കപ്പെടുന്ന രീതി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഖുർആൻ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അല്ലാഹുവിന്റെ ഖുർആൻ എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുന്നത് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ടിട്ടാണ്. പടച്ചവനെ, ഈ ഖുർആൻ ഞങ്ങൾക്ക് പാരായണം ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അതിന്റെ മഹത്വങ്ങൾ അനുസരിച്ച് അല്ലാഹുവേ ഇഖ്ലാസോടെ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم بارك لنا في رجب وشعبان بلغنا رمضان وفقنا لصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. പടച്ചവനെ, ഞങ്ങൾ നിലകൊള്ളുന്നത് പരിശുദ്ധ ശഅബാനിലാണ് റബ്ബേ. ശഅബാനിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ അല്ലാ. പരിശുദ്ധ റമളാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, നീ ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവരിലേക്കെല്ലാം അനുയോജ്യരായ സാലിഹീങ്ങളായ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ, ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുടെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് വരണേ പടച്ചവനെ. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പീഡിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് വരണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും പടച്ചവനെ നീ ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.